ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ന് അദ്ദേഹം ഒരു ചാനലിനോട് രാവിലെ പറഞ്ഞ കാര്യമാണ്. എന്താണ്? 5 നേരം നമസ്കരിക്കുന്ന മുസൽമാനാണ് ഞാൻ എന്നതാണ് പ്രശ്നം. 5 നേരം നിസ്കരിക്കുന്ന മുസ്ലിം എന്ന് മാത്രമല്ല, ഏതെങ്കിലും തരത്തിലുള്ള വിശ്വാസികളെ ഏതെങ്കിലും തരത്തിൽ സംശയദൃഷ്ടിയോടെ കാണുകയോ അകറ്റി നിർത്തുകയോ ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയും സമീപനവും അത് പ്രതിനിധാനം ചെയ്യുന്ന നേതാക്കളുമാണോ CPM-ന്റെയും ഇടതുപക്ഷത്തിൻ്റെയും? എത്ര മോശപ്പെട്ട ഒരു ക്യാമ്പയിനാണ് അൻവർ ഏറ്റുപിടിക്കുന്നത്. ഞാൻ AKG സെൻറ്ററിൻ്റെ താഴത്തെ നിലയിൽ സെക്രട്ടേറിയറ്റ് മെമ്പർമാരൊക്കെ ഇരിക്കുന്ന 2 ക്യാബിനുണ്ട്. അതിൻ്റെ ആ ഇടനാഴിയിൽ സുജൂദ് ചെയ്യാൻ എന്ന് പറഞ്ഞ് നെറ്റിമുട്ടിക്കാനുള്ള ഭാഗത്ത് മാത്രം എൻ്റെ കർച്ചീഫ് ഇട്ടുകൊണ്ട് ഞാൻ അപ്പുറത്തെ പൈപ്പിൽ ഒതുവെടുത്തുകൊണ്ട് അംഗശുദ്ധി വരുത്തിക്കൊണ്ട് നമസ്കരിച്ചു. കറങ്ങിത്തിരിഞ്ഞ് വരുന്നതെല്ലാം സംഘപരിവാറും അവരുടെ നാവുകളും പറയുന്ന അതേ കാര്യങ്ങളിലേക്കാണ് അൻവറും പറഞ്ഞു വരുന്നത്. പറഞ്ഞു പറഞ്ഞ് PV അൻവറിന് നിലതെറ്റുകയാണോ? അങ്ങനെ സംശയിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. CPM-ഉമായി മുഖാമുഖം ഏറ്റുമുട്ടാൻ, രാഷ്ട്രീയമായി CPM-ഉമായി മുഖാമുഖം നിൽക്കാൻ PV Anwar തീരുമാനിച്ചു കഴിഞ്ഞു എന്നതൊരു വസ്തുതയാണ്. ആ യാഥാർത്ഥ്യത്തെ അതിൻ്റെ രാഷ്ട്രീയ മെറിറ്റിലാണ് PV Anwar ഉൾക്കൊള്ളുന്നതെങ്കിൽ PV Anwar കാണിക്കേണ്ട വിവേകവും പക്വതയും സമചിത്തതയും നഷ്ടപ്പെടുത്തിയാണ് അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹം പറഞ്ഞ കുറേ കാര്യങ്ങളെ അതിൻ്റെ മെറിറ്റിൽ കാണുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന കുറേ ആളുകൾ കേരളീയ സമൂഹത്തിൽ ഇപ്പോഴും ഉണ്ട് എന്ന തിരിച്ചറിവ് കൂടി നഷ്ടപ്പെട്ടിട്ടാണ് എന്ന് മനസ്സിലാക്കേണ്ടി വരുന്നു. എന്ന് പറഞ്ഞാൽ CPM-നും LDF-നും CPM നേതാക്കൾക്കുമെതിരെ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്കെതിരെ CPM വിരുദ്ധ, ഇടതുപക്ഷ വിരുദ്ധ, പിണറായി വിരുദ്ധ മാധ്യമങ്ങൾക്ക് മുന്നിൽ പോയി എന്തും പറയുന്ന ഒരു നിലയിലേക്ക് PV Anwar താണുപോയിരിക്കുന്നു. കുറേ ആളുകളുടെ കാര്യത്തിലെങ്കിലും PV അൻവറിൻ്റെ ഈ പതനം ഖേദകരമാണ്, പറയാതിരിക്കാൻ വയ്യ. അവർ PV Anwar fans ആണെങ്കിലും അല്ലെങ്കിലും ചില കാര്യങ്ങളെ സോഷ്യൽ മീഡിയയിൽ പുറത്തും ചർച്ചകളിലും വർത്തമാനങ്ങളിലും വിശകലനങ്ങളിലുമൊക്കെ ചെറിയ കുറിപ്പുകളിലുമൊക്കെ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന കുറേ ആളുകളുണ്ട്. അവരെ ഓർത്തെങ്കിലും, നമ്മൾ പറയത്തില്ലേ ദൈവത്തെ ഓർത്തെങ്കിലും എന്ന് പറയില്ലേ, അതുപോലെ ഈ പിന്തുണക്കാരെ ഓർത്തെങ്കിലും ചില കാര്യങ്ങൾ പറയുന്നതിൽ മിതത്വം പാലിക്കാനുള്ള ഉത്തരവാദിത്വം PV അൻവറിനുണ്ട്. അദ്ദേഹത്തിൻ്റെ ഉപദേശകർ അങ്ങനെ ഒരു വിഭാഗമുണ്ടെങ്കിൽ അവരത് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുകയെങ്കിലും ചെയ്യാൻ തയ്യാറാവണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് അദ്ദേഹം ഒരു ചാനലിനോട് രാവിലെ പറഞ്ഞ കാര്യമാണ്. എന്താണ്? 5 നേരം നമസ്കരിക്കുന്ന മുസൽമാനാണ് ഞാൻ എന്നതാണ് പ്രശ്നം. അങ്ങനെ പ്രശ്നമുണ്ടോ? CPM ഇടതുപക്ഷ മുന്നണിയിൽ കഴിഞ്ഞ രണ്ട് ടേമായി അദ്ദേഹം 2016 മുതൽ MLA ആണല്ലോ. അതിനു മുമ്പ് മുതൽ അദ്ദേഹം ഇടതുപക്ഷ സഹയാത്രികനാണല്ലോ. അപ്പോൾ ഒരു പതിറ്റാണ്ട്, ഏകദേശം ഒരു പതിറ്റാണ്ടായി അദ്ദേഹം CPM കൂടെയുണ്ട് അല്ലേ, ജനപ്രതിനിധിയായും അല്ലാതെയും. CPM ഇടതുപക്ഷ മുന്നണിയും 5 നേരം നമസ്കരിക്കുന്ന മുസ്ലിങ്ങളെ അകറ്റി നിർത്തുന്ന ഒരു പാർട്ടിയും മുന്നണിയും പ്രസ്ഥാനവും സഹപ്രവർത്തകരും സഖാക്കളുമാണോ? അദ്ദേഹം നാഴികയ്ക്ക് 40 വട്ടം സഖാക്കളെ തൊട്ട് ആണയിടുന്ന ആളാണല്ലോ. അവർ 5 നേരം നമസ്കരിക്കുന്ന മുസ്ലിമിനെ തള്ളിപ്പറയുന്ന, സംശയദൃഷ്ടിയോടെ നോക്കുന്ന വർഗീയ മനോഭാവമുള്ള ആളുകളാണോ? 5 നേരം നിസ്കരിക്കുന്ന മുസ്ലിം എന്ന് മാത്രമല്ല, ഏതെങ്കിലും തരത്തിലുള്ള വിശ്വാസികളെ ഏതെങ്കിലും തരത്തിൽ സംശയദൃഷ്ടിയോടെ കാണുകയോ അകറ്റി നിർത്തുകയോ ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയും സമീപനവും അത് പ്രതിനിധാനം ചെയ്യുന്ന നേതാക്കളുമാണോ CPM ഇടതുപക്ഷത്തിൻ്റെയും? എത്ര മോശപ്പെട്ട ഒരു ക്യാമ്പയിനാണ് അൻവർ ഏറ്റുപിടിക്കുന്നത്. സംഘപരിവാറിൻ്റെ എല്ലാ കാലത്തെയും വലിയ ക്യാമ്പയിനാണ് കമ്മ്യൂണിസ്റ്റുകൾ വിശ്വാസത്തിനെതിരാണ് എന്നുള്ളത്. അതിനെ ആ ഒരു മോശപ്പെട്ട ക്യാമ്പയിനാണല്ലോ ഇപ്പോൾ PV അൻവറും ഏറ്റുപിടിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പറഞ്ഞതുപോലെ കറങ്ങിത്തിരിഞ്ഞ് വരുന്നതെല്ലാം സംഘപരിവാറും അവരുടെ നാവുകളും പറയുന്ന അതേ കാര്യങ്ങളിലേക്കാണ് അൻവറും പറഞ്ഞു വരുന്നത്. മരുമകൻ്റെ കാര്യം പറഞ്ഞു, മരുമകൻ എന്നുള്ള വാക്ക് തന്നെ ഉപയോഗിച്ച് അദ്ദേഹം സംസാരിച്ചു. തൃശ്ശൂരിൽ ആരാണോ സുരേഷ് ഗോപിയുടെ ജയത്തിൻ്റെ ഗുണഭോക്താവ് അവരാണ് പൂരം കലക്കിയത് എന്ന് മുഖ്യമന്ത്രിയുടെ പേര് പറയാതെ അദ്ദേഹത്തെ സംശയ നിഴലിൽ നിർത്താൻ ശ്രമിച്ചു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോഴെന്ത് പറയുന്നത്, CPM Malappuram ജില്ലാ സെക്രട്ടറി EN Mohandas മുതിർന്ന നേതാവാണ്. അല്ലെങ്കിൽ CPM Kannur ജില്ലാ മലപ്പുറം ജില്ലാ സെക്രട്ടറിയായി ഒരു സുപ്രഭാതത്തിൽ നൂൽക്കെട്ടിയിറക്കപ്പെട്ട ആളല്ലോ, എത്ര വർഷങ്ങളായി അൻവറിനറിയാം, RSS ബന്ധമുള്ള ആളാണ് എന്ന് പറയുന്നു. ഞാൻ 5 നേരം നമസ്കരിക്കുന്ന മുസൽമാനായതാണ് പ്രശ്നമെന്ന് പറയുന്നു. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് അറിയാമോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ മുന്നണിയും അതിൻ്റെ നേതൃത്വവും സംഘപരിവാറിൻ്റെ വർഗീയ രാഷ്ട്രീയത്തിനെതിരെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കൃത്യമായി നിലപാടെടുക്കുമ്പോൾ അതിനെ ന്യൂനപക്ഷ പീഡനം, മുസ്ലിം പീഡനം എന്ന് ദുർവ്യാഖ്യാനം ചെയ്ത് അവരെ ടാർഗറ്റ് ചെയ്ത് അവരെ പക്ഷപാതികളാക്കാനുള്ള അവരുടെ മതനിരപേക്ഷ നിലപാടിന് ലോകത്തെമ്പാടും ന്യൂനപക്ഷങ്ങൾക്കൊപ്പം നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഇടതുപക്ഷ പാർട്ടികളുടെ സെക്യുലർ നിലപാടിനെ കോർണർ ചെയ്ത് മുസ്ലിം പക്ഷപാതികളാണ് വരുത്താൻ ശ്രമിക്കുന്ന സംഘപരിവാറിന്റെ നാവായി ഫലത്തിൽ, അദ്ദേഹം അങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല, ഫലത്തിൽ അങ്ങനെ ആയി മാറുന്നു. ഒരനുഭവം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും കേരളത്തിലെ പ്രമുഖ യുവജന നേതാക്കളിൽ ഒരാളുമായ എം സ്വരാജിനെ കാണാൻ ഈ മാധ്യമപ്രവർത്തകൻ, തലസ്ഥാനത്തെ മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഒരിക്കൽ AKG സെൻറ്ററിൽ പോയി. വിളിച്ചു പറഞ്ഞിട്ടാണ് പോയത്. ഒരു സ്റ്റോറിയുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം എടുക്കാനാണ് പോയത്. നേരിട്ട് കാണാമെന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ ചെല്ലുമ്പോൾ ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ വൈകിപ്പോയതുകൊണ്ട് അദ്ദേഹം ഒരു കമ്മിറ്റിയിലേക്ക് കയറി. ഞാൻ വിളിച്ചപ്പോൾ അദ്ദേഹം ഫോൺ എടുത്തിട്ട് ശബ്ദം താഴ്ത്തി പറഞ്ഞു, കമ്മിറ്റിയിലാണ്, പെട്ടെന്ന് വരാം, ഒന്ന് വെയിറ്റ് ചെയ്യാമോ എന്ന് ചോദിച്ചു. AKG സെൻറ്ററിൻ്റെ താഴത്തെ നിലയിൽ ഞാൻ വെയിറ്റ് ചെയ്യുമ്പോൾ മഗ്‌രിബ് നമസ്കാരത്തിന് നേരമായി. ഞാൻ 5 നേരം നമസ്കരിക്കുന്ന മുസ്ലിമാണ്. അത് ഇടയ്ക്കിടയ്ക്ക് അവകാശവാദം പോലെ പറയുന്ന മുസ്ലിമല്ല. അതൊരു വിശ്വാസിയുടെ സ്വാഭാവികമായ പ്രക്രിയയുടെ ഭാഗമാണ്. നിസ്കാരവും നോമ്പും അടക്കമുള്ള കാര്യങ്ങൾ ആത്മീയ പ്രവർത്തനങ്ങളാണ്. അത് ഭൗതികമായി വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യങ്ങളല്ല. എന്തായാലും മഗ്‌രിബ് നമസ്കാരത്തിന് നേരമായി. മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ പ്രത്യേകത അറിയാവുന്നവർക്കറിയാം, കുറച്ച് സമയമേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ സമയം കഴിഞ്ഞു പോകും. സന്ധ്യയ്ക്കുള്ള നമസ്കാരം, സന്ധ്യാ നമസ്കാരം. എനിക്ക് നമസ്കരിക്കാൻ പാളയം പള്ളിയിൽ പോയിട്ട് വരുമ്പോഴേക്കും ഒരു പക്ഷേ സമയം പോകും. അദ്ദേഹത്തിന് അടുത്ത എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് പോകേണ്ടതുണ്ടാവും. എനിക്കും അദ്ദേഹത്തെ കണ്ടിട്ട് വേഗം പോകേണ്ടതുണ്ട്. ചുരുക്കി പറയാം, ഞാൻ AKG സെൻറ്ററിൻ്റെ താഴത്തെ നിലയിൽ സെക്രട്ടേറിയറ്റ് മെമ്പർമാരൊക്കെ ഇരിക്കുന്ന 2 ക്യാബിനുണ്ട്. അതിൻ്റെ ആ ഇടനാഴിയിൽ സുജൂദ് ചെയ്യാൻ എന്ന് പറഞ്ഞ് നെറ്റിമുട്ടിക്കാനുള്ള ഭാഗത്ത് മാത്രം എൻ്റെ കർച്ചീഫ് ഇട്ടുകൊണ്ട് ഞാൻ അപ്പുറത്തെ പൈപ്പിൽ ഒതുവെടുത്തുകൊണ്ട് അംഗശുദ്ധി വരുത്തിക്കൊണ്ട് നമസ്കരിച്ചു. അങ്ങോട്ട് മാറിയെന്നാണ്. അവിടെ പലരും കാണുന്നുണ്ട്, ആരും മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ സംഭവം നടക്കുന്നതായിട്ട് പോലും ആരും വിചാരിക്കുന്നില്ല. അതൊരു സ്വാഭാവിക പ്രക്രിയയാണ്. എത്ര വർഷമായി അവരൊക്കെ വിശ്വാസികളായ കമ്മ്യൂണിസ്റ്റുകാരോ ഇടതുപക്ഷ സഹയാത്രികരോ അനുഭാവികളെയോ ഇടതുപക്ഷ അനുഭാവികളല്ലാത്തവരെയോ ആയ വിശ്വാസികളെയോ കാണുന്നവരാണ്. നമസ്കരിക്കാൻ സമയമായപ്പോഴത്തേക്കും പള്ളിയിലാണെങ്കിൽ പള്ളിയിൽ, ആശുപത്രിയിലാണെങ്കിൽ ആശുപത്രിയിൽ, എവിടെയാണോ അവിടെ നമസ്കരിക്കുന്ന രീതിയുണ്ട് പൊതുവെ, ആരെയും ബുദ്ധിമുട്ടിക്കാതെ. റോഡിലല്ല നമസ്കരിക്കാറ്. നമസ്കരിക്കാൻ സമയമാകുമ്പോൾ റോഡിൽ നമസ്കരിക്കാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. എവിടെയാണോ കൺവീനിയൻ്റായ സ്ഥലം അവിടെ നിന്ന് നമസ്കരിക്കാറുണ്ട്. അതെല്ലാ വിശ്വാസികളും അങ്ങനെയാണ്.
അങ്ങനെ ഒരു അനുഭവമുള്ള ആളായതുകൊണ്ട് പറയാണ്, CPM സംസ്ഥാന കമ്മിറ്റി ആസ്ഥാനത്ത് പോയി നമസ്കരിച്ച ആളെന്ന നിലയ്ക്ക് പറയാണ്, നിസ്കാരവും വിശ്വാസവും ഒന്നും CPM പ്രശ്നമേ അല്ല, അത് വേറൊരു പാർട്ടിയാണ്. ആ പാർട്ടിയെക്കുറിച്ചാണ് അൻവർ പറയുന്നത്, 5 നേരം നമസ്കരിക്കുന്ന മുസൽമാനായതുകൊണ്ട് ഞാനവിടെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നുവെന്ന്. മോശമാണ് മിസ്റ്റർ PV Anwar എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.